يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي أفاض علينا من عطاياه وأمرنا بإخراج الزكاة، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. فاتقوا الله ما استطعتم واسمعوا وأطيعوا وأنفقوا خيرا لأنفسكم ومن يوق شح نفسه فأولئك هم المفلحون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ മാസത്തിൽ നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തന്ന് ഏറെ ഭക്തി പുലർത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നാം ഏവരും സൽക്കർമ്മങ്ങൾ കൊണ്ട് ഈ മാസത്തെ ധന്യമാക്കുവാനുള്ള പരിശ്രമങ്ങളിലാണ്. പരലോകത്ത് കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് മോചനം ലഭിക്കുവാനുള്ള പ്രാർത്ഥനകളിലും അതിനുവേണ്ട പരിശ്രമങ്ങളിലുമാണ്.
വിശ്വാസികളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്ര പുണ്യകരമായ മറ്റൊരു പ്രവർത്തനങ്ങളും അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമ്മുടെ മുമ്പിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നന്മകളിൽ മുന്നേറുന്ന എല്ലാവരും ആദ്യം പരിശോധിക്കേണ്ടത് അള്ളാഹു തൻ്റെ മേൽ നിർബന്ധമാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ താൻ വല്ല വീഴ്ചയും വരുത്തിയിട്ടുണ്ടോ എന്നതാണ്. നിർബന്ധമായ കാര്യങ്ങളിൽപ്പെട്ടതാണ് സാമ്പത്തിക മേഖലയിൽ വിശുദ്ധി പ്രാപിക്കുന്നതിൻ്റെ ഭാഗമായി കൊടുത്തു വീട്ടേണ്ടുന്ന സകാത്ത് എന്ന നിർബന്ധമായ ഇസ്ലാമിന്റെ നെടുന്തൂണായ പ്രധാനപ്പെട്ട കാര്യം. ഒരു മനുഷ്യന്റെ ഇസ്ലാം പൂർണ്ണമാകണമെങ്കിൽ വളരെ കൃത്യമായും അവൻ പാലിക്കേണ്ടുന്ന മര്യാദയാണത്. മിൻ തമാമി ഇസ്ലാമിക്കും, നിങ്ങളുടെ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ് അൻ തുഅദ്ദു സകാത്ത അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിന്റെ സകാത്ത് നിങ്ങൾ കൊടുത്തു വീട്ടിയിരിക്കണം എന്നുള്ളത്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയേഴോളം സ്ഥലങ്ങളിലാണ് നമസ്കാരവും സക്കാത്തും ഒരേപോലെ ഒരേ ആയത്തുകളിലായി ബന്ധപ്പെടുത്തി കണക്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ പ്രാധാന്യവും പ്രത്യേകതയും എത്രത്തോളമാണ് എന്ന് ഗൗരവത്തോടുകൂടെ നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനയാണ് നിങ്ങൾ സൂറത്തു തഗാബുനിൽ നിന്ന് ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച തുടക്കത്തിലെ വചനം, ഫത്തഖുല്ലാഹ മസ്തതഅ്തും, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവീൻ, ദോഷങ്ങളൊന്നും വരാതെ റബ്ബിന്റെ കൽപ്പനകളൊക്കെ പരമാവധി പാലിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുവീൻ. വസ്മഴു, നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ ഏതൊക്കെ വിഷയത്തിൽ എന്തൊക്കെയാണ് അവൻ നമ്മോട് പറയുന്നതെന്ന് ശ്രദ്ധാപൂർവം കേൾക്കുവീൻ. കേൾക്കുവാൻ മാത്രമല്ല നിങ്ങളുടെ കടമാവ അതീഉ, നിങ്ങളത് അനുസരിച്ച് മുന്നോട്ട് പോകുവീൻ. വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസിക്കും, നിങ്ങളുടെ ദേഹങ്ങൾക്ക് തന്നെ നന്മയായി ഭവിക്കുന്ന വിധത്തിൽ നിങ്ങൾ ചെലവഴിക്കുവീൻ. വമൻ യൂഖ ശുഹ നഫ്സിഹി, ആര് തന്റെ മനസ്സിന്റെ ലുബ്ധിൽ നിന്ന് തന്റെ മനസ്സിനെ കാത്തുരക്ഷിച്ചുവോ, ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ, അവർ മാത്രമാണ് വിജയികൾ. എന്താണ് മനസ്സിന്റെ ശുഹ് എന്ന് പറയുന്നത്? തന്റെ കയ്യിലുള്ളതൊന്നും ചെലവാക്കുകയുമില്ല, മറ്റുള്ളവരുടെ കൈകളിലുള്ളത് തന്റെ പോക്കറ്റിലേക്ക് വരികയും വേണമെന്ന ദുഷ്ടലാക്കാണ് ശുഹ് എന്ന പദം കൊണ്ട് ഖുർആൻ വിവക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ തന്നെക്കുറിച്ച് ചിന്തിക്കണം. തന്റെ സക്കാത്ത് കൊടുക്കുവാനുള്ള സമയമായിട്ടുണ്ടോ, തന്റെ ധനത്തിന്റെ കണക്കെത്രയാണ്, അതിന്റെ അളവെത്ര എത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ സൂക്ഷ്മമായ നിരീക്ഷണം നടത്തേണ്ടത് അവന്റെ കടമയാണ്.
സകാത്ത് കൃത്യമായി കൊടുത്തു വീട്ടുന്നതിലൂടെ ഒരാറേഴ് ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കരസ്ഥമാകുവാനുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈമാനിന്റെ മാധുര്യം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നത് മനസ്സറിഞ്ഞുകൊണ്ട് സകാത്ത് കൊടുക്കുന്നതിലൂടെ മാത്രമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, മൻ ഫഅലഹുന്ന ഫഖദ് തഇമ തഅമൽ ഈമാൻ, അവനത് ചെയ്താൽ, അതൊക്കെ അവൻ പ്രവർത്തിച്ചാൽ അവൻ ഈമാനിന്റെ മാധുര്യവും അതിന്റെ രുചിയും അവന് അനുഭവിച്ചറിയാനാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ മൂന്നാമത്തൊരു കാര്യം പറഞ്ഞത്, വഅഅ്താ സകാത മാലിഹി ത്വയ്യിബതൻ ബിഹാ നഫ്സുഹു, തന്റെ ധനത്തിന്റെ സക്കാത്ത് അവൻ കൊടുത്തു വീട്ടുന്നു. എങ്ങനെ? മനസ്സറിഞ്ഞു കൊടുക്കണം. ഇതൊന്നും കൊടുക്കാതെ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രൂപത്തിലുള്ള ജനങ്ങളുടെ മുമ്പിലുള്ള പേരോ പ്രശസ്തിയോ ഒന്നുമല്ല, മറിച്ച് ത്വയ്യിബത്തൻ ബിഹാ നഫ്സുഹു, മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് ഇത് തന്റെ കടമയാണ്, തന്റെ റബ്ബിനോടുള്ള സ്നേഹത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ആ നിലക്കുള്ള ത്വയ്യിബായവരും മനസ്സോടുകൂടെ ചിന്താഗതിയോടുകൂടെ സക്കാത്ത് കൊടുത്തവന് ഈമാനിന്റെ മധുരം അനുഭവിക്കുവാൻ സാധിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിലൂടെ നമ്മുടെ ധനം ശുദ്ധമാവുകയാണ്. നമ്മുടെ ധനം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കൂടി അവകാശങ്ങൾ കലർന്നതാകുമ്പോൾ അത് മലിനപ്പെട്ട ധനമായിരിക്കുമല്ലോ. നമ്മുടെ ധനത്തിൽ ഒരു പരിധിയോളമേ നമ്മുടേതുള്ളൂ. ചില പരിധി എത്തിക്കഴിഞ്ഞാൽ അതിൽ ചില ചില ശതമാനം നമ്മുടേതല്ല, അത് മറ്റുള്ളവരുടെ അവകാശമാണ്. വിശുദ്ധ ഖുർആൻ എണ്ണി പറഞ്ഞ പല വിഭാഗങ്ങളുടെയും ഫുഖറാവുകളുടെയും മസാക്കീനുകളുടെയും ഒക്കെ അതേപോലെയുള്ള അർഹതപ്പെട്ട ആളുകളുടെ അവകാശമാണ് ആ ധനം. അത് കൊടുത്തു വീട്ടാതെ നമ്മുടെ ധനത്തിൽ അത് കൂടിക്കലർന്നുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിച്ച് വരുമാനമുണ്ടാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മുടെ ദുആ പോലും സ്വീകരിക്കപ്പെടാതെ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ പരാജിതരായി പോകും. അതുകൊണ്ട് നമ്മുടെ മുതൽ ക്ലിയർ ആവണമെങ്കിൽ, പ്യുവർ ആകണമെങ്കിൽ, ശുദ്ധമാകണമെങ്കിൽ സക്കാത്ത് കൊടുത്തു വീട്ടുന്നതിലൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ധനശുദ്ധിയാണ് രണ്ടാമത്തെ പ്രയോജനം. മൂന്നാമത്തെ പ്രയോജനം വിശുദ്ധ ഖുർആൻ അതേ ആയത്തിൽ തന്നെ പറഞ്ഞ ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹ്ഹിറുഹും വതുസക്കീഹിം ബിഹാ, അതിലൂടെ അവർക്ക് തസ്കിയത്ത് ലഭിക്കണം, അവരുടെ മനസ്സ് ശുദ്ധമാവുകയാണ് മൂന്നാമത്തെ പ്രയോജനം. മനുഷ്യ മനസ്സിൽ കുടിക്കൊള്ളുന്ന ചില രോഗങ്ങളുണ്ട്, ചില മാലിന്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ശുഹ്, അതേപോലെ തന്നെ പിശുക്ക്, അതുപോലെ തന്നെ തന്റേതായ സ്വാർത്ഥ താല്പര്യങ്ങൾ. ഇതിനൊക്കെ മാത്രം ലാക്കാക്കിക്കൊണ്ടുള്ള ജീവിതം എന്ന് പറയുന്ന മാലിന്യങ്ങൾ മനുഷ്യന്റെ മനസ്സുകളിൽ കുടിക്കൊള്ളുന്ന രോഗങ്ങളാണ്. അത്തരം രോഗങ്ങളില്ലെന്ന, മാലിന്യങ്ങളില്ലെന്ന്, ന്യൂനതകളില്ലെന്ന മനുഷ്യ മനസ്സുകൾക്ക് തസ്കിയത്ത് ലഭിക്കുവാൻ, പരിശുദ്ധി ലഭിക്കുവാൻ, മനഃശുദ്ധി നേടുവാൻ എന്നർത്ഥം സക്കാത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ.
അതേപോലെ തന്നെ നാലാമതായി പ്രയോജനപ്പെടുന്ന കാര്യം, ധനം ഒരിക്കലും നമുക്ക് നഷ്ടമാകാതെ. നമ്മുടെ ധനം പലപ്പോഴും നമ്മോട് പറയും, ആളുകൾ പറയും, ശൈത്താൻ പറയും, കൊടുത്താൽ കുറഞ്ഞു പോകുമെന്ന്. ഇസ്ലാം പറയുന്നത് നിന്റെ ധനം അന്യാധീനപ്പെട്ടു പോകാൻ, അത് മോഷ്ടിക്കപ്പെട്ടു പോകാതിരിക്കാൻ, അത് നീ വിചാരിക്കാത്ത വഴിയിലൂടെ അതിന്റെ ബറക്കത്ത് ചോർന്ന് നഷ്ടപ്പെടാതെയാകാൻ, നിന്റെ ധനത്തിന് നല്ല പ്രൊട്ടക്ഷൻ കിട്ടുവാൻ, അതുപോലെ തന്നെ അതിന്റെ വളർച്ചയും പുരോഗതിയും നിന്റെ ധനത്തിൽ അടിക്കടി വർദ്ധിക്കുവാനൊക്കെ സകാത്താണ് നിനക്ക് കാരണമാവുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലൈക ഹുമുൽ മുദഇഫൂൻ. നിങ്ങൾ സകാത്തിൽ നിന്ന് എന്തൊന്ന് കൊടുത്തു വീട്ടുന്നുവോ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലാക്കാക്കിക്കൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ സകാത്ത് കൊടുക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് ഇരട്ടികൾ ഇരട്ടികളായിക്കൊണ്ട് തിരിച്ചു നൽകപ്പെടുന്ന മുതലാണത് എന്ന്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനിതാ സത്യം ചെയ്ത് നിങ്ങളോടൊരു ഹദീസ് പറയട്ടെ, നിങ്ങളത് മനഃപ്പാഠമാക്കി വെച്ചോളൂ. മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ, ഒരടിമയുടെയും സമ്പത്തിൽ നിന്ന് സ്വദഖ കൊടുത്തത് കൊണ്ട്, സകാത്ത് കൊടുത്തത് കൊണ്ട് ഒരൽപ്പമെങ്കിലും കമ്മിയാകും, കുറഞ്ഞു പോകും എന്ന് നിങ്ങൾ ആരും ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട രൂപത്തിലുള്ള പ്രയോജനവും നമുക്ക് നിലനിൽക്കുന്നത് നമ്മുടെ നിർബന്ധദാനമായ സകാത്തിലൂടെയും ഐച്ഛിക ധർമ്മങ്ങളായ സദഖകളിലൂടെയുമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നാളെ പരലോകത്ത് നമ്മുടെ നന്മയുടെ റെക്കോർഡ് കാണുമ്പോൾ സന്തോഷിക്കാൻ നിമിത്തമാകണമെങ്കിൽ സകാത്തും സദഖകളും കൊടുത്തേ പറ്റൂ. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ദറാ. ഓരോ മനുഷ്യനും അവിടെ നാളെ പരലോകത്ത് താൻ ചെയ്തിട്ടുള്ള ഖൈറുകളെ തന്റെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞ റെക്കോർഡുകളായി കാണുമ്പോൾ അവന് സന്തോഷിക്കുവാൻ നിമിത്തമാകണമെങ്കിൽ ഈ മേഖലയിൽ അവൻ ശ്രദ്ധിച്ചേ പറ്റൂ. ആറാമത്തെ കാരണമായി പ്രത്യേകം പ്രയോജനം എടുത്തു പറയാനുള്ളത് സമൂഹത്തിൽ സൗഹൃദം വളരും എന്നുള്ളതാണ്. സമൂഹത്തിൽ പലപ്പോഴും രണ്ട് തട്ടിലുള്ള ജനങ്ങളാണ് ഉണ്ടാവുക. ഉള്ളവരുമുണ്ടാകും, ഇല്ലാത്തവരുമുണ്ടാകും. ഉള്ളവർ ഇല്ലാത്തവരെ പരിഗണിക്കാതെ ജീവിക്കുന്നവരവസ്ഥ വന്നാൽ ഇല്ലാത്തവരുടെ മനസ്സിൽ ഉള്ളവരോട് രോഷം പതഞ്ഞു പൊങ്ങും, വിദ്വേഷം അവരുടെ മനസ്സുകളിൽ ഉണരും, പകയുണ്ടാകും, അസൂയയുണ്ടാകും. അതേ അവസരത്തിൽ ഉള്ളവർ അവരുടെ ധനത്തിൽ നിന്ന് ഇല്ലാത്തവർക്ക് കൊടുത്ത് സഹായിക്കുമ്പോൾ പാവപ്പെട്ടവരുടെ മനസ്സുകൾ തണുക്കും, ശാന്തമാകും. അവർ ഈ പണക്കാർക്ക് ഇനിയും ബറക്കത്ത് കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കും. കാരണം ഉണ്ടെങ്കിലല്ലേ നമുക്കും ലഭിക്കുകയുള്ളൂ എന്ന മാനസികമായ ഒരവസ്ഥയിലേക്ക് അവരും വളരും, അവരും ഉയരും. അതുകൊണ്ട് തന്നെ സമൂഹ മനസ്സാക്ഷിയുടെ മുമ്പിൽ പ്രശ്നങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, ബഹളങ്ങളില്ലാതെ, കാലുഷ്യങ്ങളില്ലാതെ, സംഘർഷഭരിതമായ ഒരവസ്ഥയില്ലാതെ സമൂഹത്തിൽ ഐക്യവും സൗഹൃദവും ഉള്ള ഒരു അന്തരീക്ഷം വളരുവാൻ സകാത്ത് കാരണമാകുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഏഴാമത്തതും അവസാനത്തെയുമായ കാരണമായി പറയാനുള്ളത്, നല്ല ഒരു മരണം നമുക്ക് വേണോ? നിർബന്ധമായും സകാത്ത് കൊടുത്തിരിക്കണം.
കാരണം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നു, ആർക്കെങ്കിലും നിർബന്ധമായും സക്കാത്ത് കൊടുക്കുവാനുള്ള കണക്കെത്തിയിട്ട് അവനത് ചെയ്യുന്നില്ലെങ്കിൽ മരണത്തിന്റെ വേളയിൽ അവൻ ദുന്യാവിലേക്കൊന്ന് തിരിച്ചു പോകാൻ വേണ്ടി അള്ളാഹുവിനോട് കെഞ്ചി അപേക്ഷിച്ചു കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞതിന്റെ ശേഷം മഹാനവറുകൾ പറഞ്ഞു, തെളിവായി നിങ്ങൾ ഈ ആയത്ത് പഠിച്ചു വെച്ചോളൂ. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് فيقول ربي لولا أخرتني إلى أجل قريب فأصدق وأكن من الصالحين. ജനങ്ങളെ, നിങ്ങൾ നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിച്ചോളൂ. മരണം നിങ്ങളിൽ ഒരാൾക്ക് വന്നെത്തുന്നതിന്റെ മുമ്പ് മരണമെത്തി സകാത്തൊട്ട് കൊടുത്തിട്ടുമില്ലെങ്കിൽ നിങ്ങൾ കെഞ്ചും അള്ളാഹുവിനോട്, റബ്ബി എന്റെ രക്ഷിതാവേ, ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, ഒരടുത്ത നിമിഷത്തേക്കെങ്കിലും നീ എന്നെ ഒന്ന് പിന്തിച്ചിട്ട് തരാമോ, ഞാനൊന്ന് മടങ്ങിപ്പോകട്ടെ. ഫഅസ്സദ്ദഖ, ഞാൻ സദഖ കൊടുത്തോളാം, ഞാൻ സകാത്ത് കൊടുത്തോളാം. വഅകും മിനസ് സാലിഹീൻ, ഞാൻ സദ്വൃത്തരായ ആളുകളുടെ കൂട്ടത്തിൽ പെടുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെ ഞാൻ ചെയ്യാതെ ബാക്കി വെച്ചുവോ അതൊക്കെ ഞാൻ ചെയ്തോളാമെന്ന് കെഞ്ചുന്ന നേരമാണ് മരണത്തിന്റെ നേരം. തൊട്ടടുത്ത വചനം പറയുന്നത് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, അവധി എത്തിക്കഴിഞ്ഞവർക്ക് ഈ രൂപത്തിലുള്ള ഒരു കെഞ്ചി അപേക്ഷകളും ഫലപ്രദമാവുകയില്ല. ഇനി അങ്ങോട്ട് മരണത്തിന്റെ ഖബറിലേക്കേ പോവുകയുള്ളൂ, തിരിച്ചു ദുന്യാവിലേക്കൊരു മടക്കമില്ല. അതുകൊണ്ട് നന്നായി മരിക്കണോ, ഈമാൻ കിട്ടി മരിക്കണോ, കരയാതെ മരിക്കണോ, പേടിയില്ലാതെ മരിക്കണോ, സ്വർഗത്തിന്റെ സുവിശേഷ വാർത്തകൾ കേട്ടും ആ രൂപത്തിലുള്ള കാഴ്ചകൾ കണ്ടും കൊണ്ട് മരിക്കണോ, നരകഭയം കൂടാതെ മരിക്കണോ, സക്കാത്ത് കൊടുത്തേ പറ്റൂ എന്നാണ് ഇസ്ലാം വളരെ പ്രാധാന്യത്തോടുകൂടെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആറേഴ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായി നമ്മൾ പാലിച്ച് ഈ പ്രയോജനങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്ന ഇത്രത്തോളം ഗൗരവതരമായ ഒരു കാര്യം ഇത് പെട്ടെന്ന് കൊടുത്തു വീട്ടാതെ പിന്നേക്ക് നീട്ടിവെക്കേണ്ടുന്ന ഒരു കേസല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അലസത നമ്മൾ കൈവെടിഞ്ഞേ പറ്റൂ. പല ആളുകളും പലപ്പോഴും പറയും, ഇപ്പോഴേ ഖുർആനും ഹദീസുമൊക്കെ പഠിക്കാൻ അവസരം കിട്ടിയുള്ളൂ, ജീവിതത്തിന്റെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് കടന്നുപോയി, സകാത്തുകൾ കൊടുക്കാതെ കുടിശ്ശികകൾ ഒരുപാട് ബാക്കിയാണ്, ഏതായാലും സമയം കഴിഞ്ഞല്ലോ എന്നാരും സമാധാനിക്കേണ്ടതില്ല. എത്രയാണോ കുടിശ്ശികയുള്ളത് പെട്ടെന്ന് വർഷങ്ങളുടെ കണക്ക് നോക്കി കൊടുത്തു വീട്ടലല്ലാതെ പരിഹാരമില്ല. അത് നീട്ടിപ്പോയതിന് തൗബ ചെയ്യലല്ലാതെ പരിഹാര മാർഗങ്ങളില്ല. അതുകൊണ്ട് എത്രയും വേഗം അത് കൊടുത്തു വീട്ടി ശുദ്ധിയായ മനസ്സോടുകൂടെ ഈ മാസത്തിലൂടെ മുന്നോട്ട് പോവുക. റഹ്മാനായ റബ്ബ് സർവതല മേഖലകളിലും ശുദ്ധീകരണം ലഭിക്കപ്പെട്ട സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും അപാകതകളും പോരായ്മകളും പൊറുത്തു തന്ന് നമ്മെ അവന്റെ ഇഷ്ടദാസരുടെ കൂട്ടത്തിൽ ചേർത്ത് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നിർബന്ധമായ ദാനമായ സക്കാത്ത്, അതിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഇസ്ലാം നിശ്ചയിച്ച ചില നിബന്ധനകളുണ്ട്, അതിൻ്റേതായ വിധിവിലക്കുകളുമുണ്ട്. അതൊക്കെ മാനിച്ചും പാലിച്ചും കൊണ്ടായിരിക്കണം സക്കാത്ത് കൊടുക്കുകയും കണക്ക് നോക്കുകയും ചെയ്യേണ്ടത്. കറൻസിക്ക് എത്ര സക്കാത്ത് കൊടുക്കണമെന്നും സ്വർണത്തിന് എത്ര സക്കാത്ത് കൊടുക്കണമെന്നും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് എത്ര സക്കാത്ത് കൊടുക്കണമെന്നുമൊക്കെയുള്ള കൃത്യവും വ്യക്തവുമായ കണക്കുകൾ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് വിശദീകരിക്കേണ്ടുന്ന ഒരു വേദിയല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് തുല്യമായ ധനം ആരുടെ കൈകളിലുണ്ടോ ഒരു വർഷം തികഞ്ഞത്, അവർ സക്കാത്ത് കൊടുക്കേ പറ്റൂ. വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ അഭിപ്രായമാണ് ഏറ്റവും സൂക്ഷ്മതയുള്ളത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്വർണം, സ്വർണത്തിന്റെ സക്കാത്ത് എൺപത്തിയഞ്ച് ഗ്രാം പത്തര പവൻ, അതിന്റെ മുകളിൽ എത്രയുണ്ടെങ്കിലും സക്കാത്ത് കൊടുക്കണം. പതിനൊന്ന് പവനുണ്ടെങ്കിൽ അരപ്പവനല്ല സക്കാത്ത് കൊടുക്കേണ്ടത്, പതിനൊന്ന് പവനും നൽകിയിരിക്കണം. ആഭരണങ്ങൾക്ക് സക്കാത്തുണ്ടോ ഇല്ലേ എന്ന ചർച്ചകളൊക്കെ സമൂഹത്തിൽ നടമാടുന്നുണ്ടെങ്കിലും സൂക്ഷ്മതക്ക് നല്ലത് നാളെ പരലോകത്ത് നരകാഗ്നിയിൽ നിന്ന് നമ്മുടെ ലോഹങ്ങളെല്ലാം ഉരുക്കി നമ്മുടെ പുറവും ശരീരഭാഗങ്ങളും ചൂടുപൊള്ളിക്കാതിരിക്കുവാനുള്ള ഏറെ സൂക്ഷ്മതക്ക് നല്ലത് കണക്ക് നോക്കി സ്വർണ്ണാഭരണത്തിന്റെയും സക്കാത്തുകൾ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. വളരെ ഗുരുതരമായ പ്രത്യേകമായ കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ആലോചിക്കാതെ നിസ്സാരമട്ടിൽ ഇവയെക്കുറിച്ചൊക്കെ ആ രൂപത്തിലുള്ള ചർച്ചകളും അതുപോലെയുള്ള കാര്യങ്ങളുമൊന്നും ആയിത്തീരാൻ, അങ്ങനെ വഴിമാറി പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നിശ്ചിതമായ ഒരു തുക എത്തിയവർക്കേ സക്കാത്ത് നിർബന്ധമാവുകയുള്ളൂ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. ഇതിനാണ് നിസാബ് എന്ന് സാങ്കേതികമായി ഇസ്ലാമിൽ പറയുന്നത്. അതായത് ഒരാൾക്ക് എത്ര ധനം എത്തിയാലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, ആ അളവിനാണ് നിസാബ് എന്ന് പറയുന്നത്. എത്ര ശതമാനമാണ് കൊടുക്കേണ്ടത്, അതോരോന്നിലും കറൻസിയെ സംബന്ധിച്ചിടത്തോളവും സ്വർണത്തെ സംബന്ധിച്ചിടത്തോളവും മറ്റു ധനങ്ങളെ സംബന്ധിച്ചൊക്കെ രണ്ടര ശതമാനം തന്നെയാണ് സക്കാത്തായി കൊടുക്കേണ്ടത്. ആയിരമുണ്ടെങ്കിൽ ആയിരമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഓരോ ഓരോരുത്തരും നൂറിന് ഇത്ര, ആയിരത്തിന് ഇത്ര എന്നിങ്ങനെ കണക്ക് കൂട്ടി കൃത്യമായി തന്നെ അവരത് കൊടുത്തു വീട്ടണം. നമ്മുടെ സമ്പത്തിന്റെ കണക്ക് നോക്കുവാൻ ദുന്യാവിൽ ഒരു ഉദ്യോഗസ്ഥനും വരില്ല. ഒരു പ്രത്യേകമായ ഭാഗങ്ങളിൽ നിന്നും ഫോഴ്സുകൾ നമ്മുടെ ധനത്തിന്റെ കണക്ക് നോക്കാൻ എന്തായാലും ഇവിടെ വരില്ല. പക്ഷേ പരലോക കോടതി ഒരു മൊട്ടുസൂചിയുടെ കണക്ക് പോലും നഷ്ടപ്പെടാത്ത കോടതിയാണത്. അതുകൊണ്ട് നല്ല നിലക്കുള്ള മരണം, ഖബറിലെ ശാന്തി, മഹ്ശറിലെ സമാധാനം, സ്വർഗത്തിലെത്തൽ, നരകാഗ്നിയിൽ നിന്നുള്ള മോചനം, അത് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ധനത്തിന്റെ കണക്കുകൾ അണപ്പൈ തീർത്തുകൊണ്ട് കണക്ക് കൂട്ടുക, കൊടുത്തു വീട്ടുക. കൊടുത്തു വീട്ടുന്നത് ഏതെങ്കിലും യാചകരുടെ കൈകളിലേക്ക് അങ്ങ് കൊടുത്ത് തന്റെ ബാധ്യതയെ അങ്ങ് തീർക്കാമെന്നാരും വിചാരിക്കരുത്. അനർഹരുടെ കൈകളിലെത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധ വേണം. സദഖ നിർബന്ധമായ ദാനം, അത് നൽകാൻ ഇസ്ലാം പറഞ്ഞിട്ടുള്ള അവകാശികളുണ്ട്. ആ അവകാശികളിൽ ഒന്നും രണ്ടും പറഞ്ഞത് ഏറെ പ്രധാനം തന്നെയാണ്. ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ, ഫഖീറുകൾക്കും മസാകീനിനും തന്നെയാണ് മുഖ്യ പരിഗണന. അതേപോലെ തന്നെ വൽ ഗാരിമീന എന്നും ആ കൂട്ടത്തിൽ പറഞ്ഞു കാണാം. അതേ, കടങ്ങൾ കൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന അത്തരത്തിലുള്ള ആളുകൾ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അർഹരുടെ കൈകളിൽ തന്നെയാണ് ഞാനത് ഏൽപ്പിച്ചിട്ടുള്ളത്, അർഹരുടെ കൈകളിൽ തന്നെയാണത് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ശ്രദ്ധ നമുക്ക് വേണം. അതല്ലാതെ എൻ്റെ കയ്യിൽ നിന്നാണ് പോയി ഇനി ബാക്കിയുള്ളവർ നോക്കിക്കോളും എന്ന ഒരു ലാഘവ ബുദ്ധിയുടെ മേഖലയല്ല സക്കാത്ത് എന്ന ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം. ഒരു വർഷം തികഞ്ഞാലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ധനത്തിനൊരു വർഷം തികയണം. മനിസ്തഫാദ മാലൻ ഫലാ സകാത്ത അലൈഹി ഹത്താ യഹൂല അലൈഹിൽ ഹൗലു എന്ന ഹദീസ് ആ ആശയമാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലാണ് കൊടുക്കൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ നൽകേണ്ടുന്ന പ്രധാന കാര്യം അത് തന്നെയാണ്. എന്നാൽ ഏറ്റവും അർഹരായ ആളുകൾ മറ്റിടങ്ങളിലാണെന്ന് കാണുമ്പോൾ അങ്ങോട്ടത് നീക്കുന്നതിനും വിരോധമില്ല. ഇനി പല ആളുകളും ചോദിക്കുന്നൊരു സംശയമാണ്, കുടുംബക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. കുടുംബക്കാരായി എന്നുള്ളത് കൊണ്ട് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല എന്ന നിയമമൊന്നും ഇസ്ലാമിലില്ല. മറിച്ച് ഇസ്ലാം പറഞ്ഞ അവകാശികളിൽ അവർ പെടുന്നുണ്ടോ, അഥവാ അവര് നിർധനരാണോ, മിസ്കീനുമാരാണോ? ഇസ്ലാം പറഞ്ഞ രൂപത്തിലുള്ള സക്കാത്തിന്റെ എട്ടവകാശികളിൽ ഏതെങ്കിലും ഒന്നിൽ എണ്ണപ്പെടുന്ന ആളുകളാണെന്ന് നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടോ? എങ്കിൽ കുടുംബ ബന്ധങ്ങളായി എന്നുള്ളത് കൊണ്ട് കൊടുക്കാതിരിക്കേണ്ടതില്ല, കൊടുക്കാവുന്നതാണ്. അതേ അവസരത്തിൽ നമ്മൾ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്ക് നമ്മൾ സക്കാത്ത് കൊടുക്കാൻ ബാധ്യത വീടുകയില്ല. അഥവാ ഞാൻ എൻ്റെ മാതാപിതാക്കളെ നോക്കൽ എൻ്റെ കടമയാണ്, എൻ്റെ മക്കളെ നോക്കൽ എൻ്റെ കടമയാണ്, എൻ്റെ ഭാര്യയെ നോക്കൽ എൻ്റെ കടമയാണ്, അവർക്ക് സക്കാത്ത് കൊടുത്താൽ വീടുകയില്ല, അതെന്റെ ബാധ്യതയാണ്. അതേ അവസരത്തിൽ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന് ചെലവിന് കൊടുക്കൽ നിർബന്ധമില്ല. അതുകൊണ്ട് ഭാര്യ ധനാഢ്യയാണ്, അവളുടെ പക്കൽ സമ്പത്തുണ്ട്, തന്റെ ഭർത്താവാണെങ്കിൽ കടക്കെണി കൊണ്ട് വലഞ്ഞിരിക്കുകയാണ്, തന്റെ ഭർത്താവാണെങ്കിൽ നിത്യജീവിതത്തിന് പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഭാര്യയുടെ സക്കാത്ത് ഭർത്താവിന് കൊടുക്കുന്നത് കൊണ്ട് വിരോധമില്ല. ഇങ്ങനെയൊക്കെ മസ്അലകളും അതുപോലെ തന്നെ നിയമങ്ങളുമൊക്കെ ഈ വിഷയങ്ങളിൽ എമ്പാടുമുണ്ട്. ഈ ഒരു വേദി അത് വിശദീകരിക്കുവാൻ പര്യാപ്തമായ സമയപരിമിതിയുള്ള വേദിയാണല്ലോ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായും ഈ മേഖലയിൽ അറിവ് നേടിക്കൊണ്ട്, അറിവില്ലാതെ ഒരു മേഖലയിലും എടുത്തു ചാടി ഒന്നും ചെയ്യാതെ അറിവ് നേടിക്കൊണ്ട് ആത്മാർത്ഥമായി ഈ മേഖലയിൽ നാം ശുദ്ധീകരണ പ്രക്രിയക്ക് വേണ്ടതൊക്കെ ചെയ്യുക എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ശുദ്ധീകരണം നൽകപ്പെട്ടുകൊണ്ട് ഈ വിശുദ്ധ മാസത്തിലും തുടർന്നുള്ള കാലങ്ങളിലും ജീവിക്കുവാൻ സൗഭാഗ്യം സിദ്ധിക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ പെടാതെ റബ്ബിന്റെ കാവലുണ്ടാകട്ടെ. എല്ലാ അർത്ഥത്തിലും റഹ്മാനായ റബ്ബ് നമ്മിൽ രോഗികൾക്ക് പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കത്തിയാളുന്ന ജഹന്നമിൽ നിന്ന് നമ്മയും അവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുകയും ജന്നത്തിൽ ഇടം നൽകി ആദരിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ ദാനധർമ്മങ്ങളും മറ്റെല്ലാ സൽക്കർമ്മങ്ങളും എല്ലാവിധ ന്യൂനതകളിൽ നിന്നും മുക്തമായ നിലയ്ക്ക് ഈ വിശുദ്ധ മാസത്തിലും തുടർന്നുള്ള കാലങ്ങളിലും നമ്മിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.